അപ്പോൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പകൽ ഇതാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും കേട്ടോ. പിന്നെ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും തയ്ച്ചാനുണ്ടാവും, അല്ലെങ്കിൽ ചെടി മാറ്റി വെക്കാൻ അങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും തുന്നിയ തുന്നാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. കുട്ടികളെ കുട്ടികൾക്കുള്ള തൊപ്പിയൊക്കെ തുന്നാനൊരു തൊപ്പിയൊക്കെ തുന്നി കഴിയുമ്പോൾ കുറേ ദിവസമാവും. എന്താ വെച്ചാൽ നമ്മൾ പണി കഴിഞ്ഞ നേരമല്ലേ ഇരിക്കണത്. അപ്പോൾ കുട്ടികൾക്ക് അങ്ങനെ തൊപ്പിയൊക്കെ ഞാൻ തുന്നലാണ്. അപ്പോൾ ഇതൊക്കെയാണ് പകലിൻ്റെ പരിപാടി. അപ്പോൾ ഇത് പഴയ കർട്ടനാണ് കേട്ടോ. പഴയ കർട്ടൻ ഒരു പത്ത് പതിനേഴ് പതിനെട്ട് വർഷം ആയതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, നിറ നിറമൊന്നും പോയിട്ടില്ല. പക്ഷെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ കീറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കർട്ടൻ ഒഴിവാക്കിയിട്ട് പുതിയതിടുമ്പോൾ ഇത് അലക്കി പറക്കി ഞാൻ മാറ്റി വെക്കണതാണ്. കളയാൻ മനസ്സ് വരില്ല, കളയാനോ കത്തിച്ചാനോ നമുക്ക് തോന്നൂല, അതിൻ്റെ കളർ പോകാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചത് അതെടുത്ത് നോക്കിയപ്പോൾ നല്ല നിറം. അപ്പോൾ നമുക്ക് സോഫക്ക് ഒരു കർട്ടൻ അടിച്ചാലോ, ഒരു കർട്ടനല്ല എന്താ പറയുക, സോഫക്ക് ഒരു കവർ അടിച്ചാലോ എന്ന് വിചാരിച്ച്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തലയണ ഒരാളുണ്ടാക്കാം. അപ്പോൾ കുറച്ച് കട്ടിയുള്ളതാണ്, നമുക്ക് അലക്കി പറക്കി വെക്കാനൊക്കെ നല്ലതുമാണ്. അപ്പം അങ്ങനെയാണ് എൻ്റെ പരിപാടി. പകൽ ബെഡിന് പിന്നെ എന്താ പറയുക, വലിയ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിൽ വെട്ടിയിട്ട് ഞെറി വെച്ച് നമ്മളെ കട്ടിലിൻ്റെ ചോടൊന്നും പഴയ കട്ടിലാളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട് കുറച്ച് പഴയ വീടാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അങ്ങനത്തെ ഒക്കെ പരിപാടി കാര്യം പകൽ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇതൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പണിയാണ് കേട്ടോ. നമുക്ക് ബോറടിക്കൂല. അതാണ് എൻ്റെ ഓരോരോ ദിവസങ്ങളും. പിന്നെന്താ പറയുക, ആ അങ്ങനെ കുറേ പണികൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നിർത്തിച്ച് പോകേണ്ടി വരും. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണം. ഞാൻ സോഫേൻ്റെ കവർ തയ്ച്ചത് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറയണം കേട്ടോ. കമൻറ്റ് കൂടി അറിയണവരും അറിയാത്തവരും ഒക്കെ പറയണം കേട്ടോ, നന്നായിക്കണമെന്ന്. അപ്പോൾ ഞാൻ അളവെടുക്കലോ അളവൊന്നും എടുക്കൂല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഒരു മനസ്സിൻ്റെ ഒരു അളവിന് അങ്ങനെ വെട്ടി തയ്ച്ചലാണ്. പിന്നെ അല്ലാണ്ട് അങ്ങനെ കുറേ നല്ല അളവെടുത്ത് അങ്ങനെ തയ്ച്ചൊന്നുമില്ല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടാൻ അടിച്ചാനൊക്കെ താല്പര്യമുള്ളവർ പഴയത് ഇതേപോലെ ഒന്നും ഇല്ലെങ്കിൽ ഹോൾസെയിലിൽ ഒരുമിച്ച് തുണികൾ വില കുറവിന് കിട്ടും കേട്ടോ. അങ്ങനെ എടുത്തിട്ട് സോഫക്ക്, കട്ടിൽമക്ക്, കർട്ടന് ഒക്കെ ഒരേപോലെ ഇടാം. നമ്മൾ വീട് ഇൻഷാ അള്ളാ നന്നാക്കുമ്പോൾ വേണം അതൊക്കെ ചെയ്യാൻ. ഇപ്പോൾ ഉള്ളതും കൊണ്ട് തൽക്കാലം ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. ഇതാണ് ഇന്നത്തെ പരിപാടി.